ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ജമാ മസ്ജിദ് കേട്ടോ. ഡൽഹിയിലുള്ള ജമാ മസ്ജിദ്ക്കാണ്. ഇതാ ആ കാണുന്ന തന്നെയാണ്. ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ടാവും, കുറച്ചിങ്ങനെ ചെറിയ ഭാഗമുള്ളൂ. നമ്മളിങ്ങനെ പോയേക്കട്ടെ, അവിടുത്തെ വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, സെറ്റാക്കാം. ഇതാ ആ കാണുന്ന സംഭവം കേട്ടോ. ഇതാ താജ്മഹലിലൊക്കെ മരിക്കുന്നുണ്ട് ഏകദേശം. ഇതാണ് നമ്മളെ ജമാ മസ്ജിദുക്കുള്ള ഈദ് മുബാറക്കിന്റെ ഒക്കെ ഉണ്ട് ഇപ്പോഴും. ഇവിടെ ഫുള്ള് പോലീസ് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആ സംഭവം ഗേറ്റ് കേട്ടോ. ഇത് രണ്ടാം ഗേറ്റാണ്. ഇതേമാതിരി കുറേ ഗേറ്റ് ഉണ്ട്. വാ, അടിപൊളി, നൈസ് നൈസ് നൈസ്. എൻ്റെ മോനെ. അങ്ങനെ അതാ നമ്മൾ ജമാ മസ്ജിദ് എത്തിന്. ഇവിടെ ഖുത്ബൊക്കെ തുടങ്ങിന്. വെള്ളിയാഴ്ച തന്നെ കറക്റ്റ് എത്തി ചെയ്ത് അല്ലേ റൈസേ? വെള്ളിയാഴ്ച തന്നെ കറക്റ്റ് എത്തിയാലാ. ഗൈസ്, ഞാൻ ആദ്യം താജ്മഹൽ ആയിട്ട് സംഭവം ഉണ്ടത്. ഇത് താജ്മഹൽ അല്ലല്ലേ, ഇത് Jama Masjid പറഞ്ഞ സംഭവം അവിടുത്തെ. എൻ്റെ മോനെ, ഒതു കൊടുക്കാനുള്ള സ്ഥലം. ഒതു കൊടുത്തിട്ട് നേരെ പോയി നിസ്കരിച്ചിട്ടെ. ഇവിടെ ചെരുപ്പ് ഇടാൻ പറ്റില്ല, ചെരുപ്പ് കൈ പിടിച്ചാ. അങ്ങനെ ജുമാ തുടങ്ങിട്ടോ. ഫുള്ളൊരു ഗേറ്റ്, ഗേറ്റ് നമ്പർ 1 3 2 1 കൂടെ നമ്മൾ വന്ന് ഒതു കൊടുക്കണ സ്ഥലം. ഓ, സീൻ. അങ്ങനെ ജമാ മസ്ജിദിന്റെ അടുത്ത് എത്തിട്ടോ. ഞാൻ പിന്നെയും വരാണ്. ഞാൻ ആദ്യം താജ്മഹൽ ആയിട്ട് സംഭവം ഈ സംഭവം ബാക്കിലുള്ള ഇപ്പൊ മനസ്സിലായി, ഇതല്ല താജ്മഹൽ എന്ന്. അതിൻ്റെടാ ആകെ മോഞ്ചി. അല്ല, ഇതൊക്കെ എക്സ്പീരിയൻസ്. ഞാൻ Jama Masjid പറഞ്ഞാൽ എത്ര സെറ്റപ്പ് എന്ന് വിചാരിച്ചില്ലേടാ. വേറെ തന്നെ മാറിക്കട്ടോ. നമ്മൾ വിചാരിച്ചില്ല, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ്. ഇവിടെ മക്കത്തും മദീനത്തൊക്കെ അല്ലേ. ഇവിടെ വെള്ളിയാഴ്ച ചുമ്മാക്കാനും കൂടിയല്ലേ കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മള് മദീനത്തൊക്കെ മാറിക്കാം എല്ലാ സെറ്റപ്പും. ഗൈസ്, അപ്പോൾ ഇതാണ് Jama Masjidിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇവിടെ പെണ്ണുങ്ങളൊക്കെ കയറും, നമ്മളെ അടുത്തായിരിക്കല്ല. ഇപ്പൊ മക്കത്താണ് മദീനത്താണെങ്കിലും ആണുങ്ങൾ വേറെയും പെണ്ണുങ്ങൾ വേറെ അല്ലേ. ഇവിടെ പെണ്ണുങ്ങൾ ആണുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ മതപ്പ് മാറ്റമുണ്ട്, പറഞ്ഞിട്ടും കാര്യമില്ല. മേലേക്ക് നോക്കി, ഇവിടെ ഉണ്ടോ എൻട്രി ഫോർ ഓൺലി. ഇതൊക്കെ സാധനം കിണ്ണം കാച്ചി സാധനം എന്തല്ലേ. ഞാൻ ഫസ്റ്റ് ഇതാ താജ്മഹൽ വിചാരിച്ചിരിക്കണേ അല്ല.
ചടുപ്പിച്ച് ചടുപ്പിച്ച്.
താജ്മഹൽ ഇതല്ല, എനിക്ക് ഉറപ്പാണ്.
അങ്ങനെ എനിക്ക് ഉറപ്പായി.
താജ്മഹൽ.
ഫസ്റ്റ് അല്ല, താജ്മഹൽ അല്ല. എനിക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം ചില വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല ഇതാണ് താജ്മഹൽ എന്ന്. എടാ, അത് നോക്കണ്ടടാ. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് എനിക്കറിയില്ല. ഇനിയിപ്പോ ഇപ്പൊ സ്വപ്നത്തെ ഒന്നും ഉണ്ടാവും, എനിക്കറിയില്ല.
എനിക്കത് തോന്നിയില്ല.
ഞാൻ ഫസ്റ്റ് വിചാരിച്ചു.
വീഡിയോ കണ്ടത്.
ഒരു ഹായ് പറയോ? ഉസ്ബെക്കിസ്ഥാനത്തെ തന്നെ ചേച്ചിയാണ്, താത്തേനെ. ഗായ്സ്, ഇതൊക്കെ ആംഗിളൊക്കെ റൈസ് എങ്ങനത്തെ ആംഗിളിന്നൊക്കെ വീഡിയോ എടുക്കലേ. ആ ചെവിന്റെ ഉള്ളിൽ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കൂല കേട്ടോ ഒന്നും. ഗൈസ്, നമ്മളെ Jama Masjid വരുമ്പോഴേ ദാ ഈ ഫസ്റ്റ് ഗേറ്റിന്റെ ഈ ഭാഗത്തായിട്ടുള്ള സ്ഥലതാ. ഇവിടെ നല്ല അടിപൊളി കേട്ടോ വ്യൂ. ഇതാണ് Jama Masjid ഗേറ്റ് കേട്ടോ. ഇവിടെ നിന്നാണ് എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കല് തോന്നുന്നത്. ഇത് അടിപൊളി സംഭവം. എൻ്റെ മോനെ, അപ്പുറത്തെന്തോ മാർക്കറ്റ് എന്തോ ആണ്. വാവ്, അടിപൊളി, നൈസ്. അപ്പോൾ ഗൈസ്, Jama Masjid പറഞ്ഞാൽ ഏകദേശം ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനി ഇൻഷാല്ലാ ഇനി ഇവിടെ നമ്മൾ നേരെ ഇറങ്ങിയിട്ട് റെഡ് ഫോർട്ടാണ്. റെഡ് ഫോർട്ട് അതാ കാണുന്നത് ആ സംഭവം, അതാണ് റെഡ് ഫോർട്ട്. അപ്പോൾ നമ്മൾ നേരെ റെഡ് ഫോർട്ടിക്കാണ് പോണേ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ റെഡ് ഫോർട്ടിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇവിടെ ഒക്കെ ഇങ്ങനെ നമ്മൾ മന്തി മരിക്കുള്ള ചോറ്. കിത്തന ബായ് മന്തി കിത്തന?
50 का 250.
50. നല്ല അടിപൊളി.
वाला बीबी, शरबत मोहब्बत, शरबत मोहब्बत वाला बीबी।
മുഹബത്ത് മുഹബത്ത് സർബത്താണ്. മറ്റേ റോസാപ്പൂവൊക്കെ ഇടുന്നില്ലേ? ഗായ്സ്, ഇതൊക്കെ ഗൈസ് സാധനങ്ങൾ ഇഷ്ടം വേണ്ടിട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ചേക്കല്ല, പ്രൈസും ഉണ്ട് അത്യാവശ്യം. പ്രൈസ് വാങ്ങുന്ന സാധനം.
गलियों की जान है और गलियों की शान है, हम दर्द वालों की।